അടിപൊളി, മൂന്നെണ്ണം.
ഓ ഉണ്ട് ഉണ്ട്, പച്ച പച്ചയുണ്ട് പച്ചയുണ്ട് പച്ചയുണ്ട്.
ഏടാ കിട്ടിയാ? പച്ചയുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഏഴോത്ത് പുഴയിലാട്ടോ. നമ്മളെ വിജയേട്ടൻ്റെ കൂടെ നല്ല ഞണ്ടിനെ പിടിക്കേണ്ട പരിപാടിയാണ്. തോണീൻ്റെ അകത്താണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഞണ്ടിനെ പിടിക്കുന്ന കാഴ്ചയും ഞണ്ടിനെ പിടിക്കുന്ന വീഡിയോസൊക്കെ കാണാം. വാ. അപ്പോൾ തോണീൻ്റെ അകത്ത് കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ആ വെള്ളമൊക്കെ മാറ്റി നേരെ നമ്മൾ തോണിയിൽ കയറിയിട്ട് ഞണ്ടുള്ള സ്ഥലത്തേക്ക് പോക്കാന്നേ. വിജയേട്ടൻ ഞണ്ടിനെ പിടിക്കേണ്ട പരിപാടിയാണ് അല്ലേ ചേട്ടാ?
അതെ,
ആദ്യം എന്നെ ഇതിൻ്റെ അകത്തേക്ക് കെണീൻ്റെ അകത്തേക്ക് എന്താ പറയുന്നത്, കോഴിക്കാൽ വെച്ചിട്ട് പിന്നെ പുഴയിലേക്ക് ഇടും അല്ലേ?
കോഴിക്കാൽ ഇതിലേക്ക് ഇടും.
ഓക്കെ. മുകളിൽ ക്യാനുണ്ട് അല്ലേ? ഓക്കെ. അപ്പം എവിടെ വെച്ച് നമുക്ക് മനസ്സിലാവും.
നമുക്ക് അട അടയാളം നമുക്ക് എവിടെ ഉണ്ടാവുന്നില്ല അടയാളം.
ഓക്കെ ഓക്കെ, അടയാളല്ലേ?
വെള്ളക്കാൻ അതിന് ലക്ഷ്യം വെക്കും.
ഓക്കെ. നമ്മൾ ഞണ്ടിൻ്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഓരോ ക്യാന് കാണുന്നിടത്തും ഇതിൻ്റെ വല ഇട്ടിട്ടുണ്ട്, നെറ്റ് ഇട്ടിട്ടുണ്ട്, റിങ്. നമ്മൾ അടുത്ത റിങ് പൊക്കി നോക്കാൻ പോക്കാം.
ഇല്ല,
അതിൻ്റെ അകത്തില്ല. ഇതേ നിങ്ങൾ വൈകുന്നേരം വന്ന് നോക്കുക,
ആ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ ആ വന്നു.
ഒന്നും കൂടി വരും അല്ലേ? നിലവിൽ നമുക്ക് ഒരാളെ മാത്രമേ കിട്ടിയത്. അടിപൊളി, മൂന്നെണ്ണം.
തുള്ളുന്നുണ്ടല്ലോ.
ഓ ഉണ്ട് ഉണ്ട്, പച്ച പച്ചയുണ്ട് പച്ചയുണ്ട് പച്ചയുണ്ട്.
ഏടാ കിട്ടിയാ? പച്ചയുണ്ട്. ഇതാ നിങ്ങൾ പറഞ്ഞേ ഞണ്ട്
ആ ഒരു ഒന്നേ മുന്നൂറ് തൂങ്ങണം.
ഒരു കിലോ മുന്നൂറ് ഗ്രാം ഉണ്ടെങ്കിൽ പൈസ അല്ലേ?
ഒന്നേ മുന്നൂറ് തൂങ്ങിയാൽ രണ്ടായിരം റുപ്യ കിട്ടും.
രണ്ടായിരം റുപ്യ കിട്ടും.
ഇതിപ്പോൾ ചെറുതാണ്, മീഡിയം ഒരു മുന്നൂറ്റി അമ്പത് റുപ്യ കിട്ടും. കുട്ടിയാ കുത്തിയാ കുത്തിയാ പോവാ.
മുന്നൂറ്റി അമ്പത് റുപ്യ അല്ലേ?
രാത്രി രാവിലെ എടുത്തോളൂ.
ആ ഒന്നുമില്ല, അത് ചെറുതാണ്,
ഒന്നുണ്ട്, ഒഴിവാക്കിയതാ.
അതിന് ഒഴിവാക്കി, അത് പാവം.
അത് ഒഴിവാ, ചെറുതിനെടുത്തതാ.
നാളെയും വേണ്ട.
നമ്മൾ ഇന്നത്തെ പരിപാടി ഞണ്ടിനെ പിടിക്കലായിരുന്നു. അതിൻ്റെ ആദ്യം നമ്മൾ നെറ്റ് ഇട്ടു, റിങ് ഇട്ടു. അതിന് ശേഷം നമ്മൾ രണ്ടാമത് അരമണിക്കൂർ ഒരു മണിക്കൂറിന് ശേഷം വന്ന് ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ മുതലേ വിജയേട്ടനാട്ടോ നമ്മളെ കൂടെ ഫുൾ സപ്പോർട്ട് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ വിജയേട്ടൻ ഭയങ്കര മത്സ്യവും അതേപോലെ തന്നെ ചെമ്മീൻ കൃഷിയും പരിപാടിയൊക്കെ ആയിട്ട് പോകുന്ന ആളാണ്. അപ്പോൾ കല്ലുമ്മക്കായിൻ്റെ വിത്ത് ഇട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പിൻ്റെ സമയത്ത് ഞാൻ വീണ്ടും വരും, വിളിക്കണേ. ഓക്കെ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ കാണാം. ബൈ. അപ്പോൾ നമ്മുടെ പേജ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ എന്തായാലും ഫോളോ ചെയ്യണം. ഇതേപോലെ തന്നെ വെറൈറ്റി വീഡിയോസ് വരും അല്ലേ വിജയേട്ടാ? ഓക്കെ. അപ്പോൾ ഓക്കെ, ബൈ.